അനന്തവനത്തിന്റെ ഹൃദയഭാഗത്തുള്ള അതിപുരാണമായൊരു കാവിലായിരുന്നു ആ നാഗകന്യകയുടെ വാസം. കാലപ്പഴക്കത്തിൽ തറവാടുകളൊക്കെ ഇല്ലാതായിട്ടും കാലങ്ങളായി വെളിച്ചം കാണാത്ത ആ സർപ്പക്കാവിനുള്ളിൽ നാഗദൈവങ്ങൾ കുടിയിരുന്നു. വള്ളിപ്പടർപ്പുകളും കൂറ്റൻ വൃക്ഷങ്ങളും കിളർപ്പുകളും തിങ്ങി നിറഞ്ഞ് സൂര്യരശ്മികൾക്ക് പോലും എത്തിപ്പെടാനാകാത്തൊരു സ്ഥലം. ആ കാവിന്റെ സംരക്ഷകയായി അതിസുന്ദരിയും അതേസമയം ഭയാനകവുമായൊരു Nagakanyaka ഉണ്ടായിരുന്നു. അവളുടെ സൗന്ദര്യം കണ്ടാൽ ഏതു മനവും മയങ്ങിപ്പോകും. എന്നാൽ പാതി മനുഷ്യന്റെയും പാതി നാഗത്തിന്റെയും രൂപമുള്ള അവളെ ഭയക്കാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. ഇതൊന്നും അറിയാത്തൊരു ശില്പി ആ കാവിന്റെ അടുത്തൊരു കൊട്ടാരം പണിയാൻ തീരുമാനിച്ചു. അവൻ അതിമനോഹരമായൊരു കൊട്ടാരം പണിതു. എന്നാൽ ഓരോ ദിവസവും പൂർത്തിയാക്കി വെക്കുന്ന കൊട്ടാരത്തിന്റെ ഭാഗങ്ങൾ പിറ്റേന്ന് തകർന്ന നിലയിൽ കാണാൻ തുടങ്ങി. ശില്പിക്ക് പരിഭ്രാന്തിയായി. ഒരു ദിവസം രാത്രിയിൽ അവൻ കുന്നിന്റെ മുകളിൽ കാവലിരുന്നു. ആ സമയത്താണ് പൂർണ്ണചന്ദ്രന്റെ വെളിച്ചത്തിൽ പാതി മനുഷ്യന്റെയും പാതി നാഗത്തിന്റെയും രൂപമുള്ളൊരു യുവതി കൊട്ടാരത്തിന്റെ അടുത്തേക്ക് നീന്തി വരുന്നത് അവൻ കണ്ടത്. അവളുടെ നാഗവാല് കൊട്ടാരത്തിന്റെ ഭിത്തികളിൽ ചുറ്റി വരിഞ്ഞപ്പോൾ അവയൊക്കെ പൊളിഞ്ഞുപോയി. ശില്പി അവൾക്ക് നേരെ പാഞ്ഞു ചെന്നു. എന്തിനാണ് നീ എന്റെ കൊട്ടാരം നശിപ്പിക്കുന്നത്? അവൻ അലറി. നീ കാവിനെ നശിപ്പിച്ചു, അവൾ മറുപടി പറഞ്ഞു. നീ എന്റെ വീട്ടിൽ കടന്നു കയറി എന്റെ ഭവനം നശിപ്പിച്ചു. ഇതൊരു കാവാണ്, ഇതൊരു ഉപേക്ഷിക്കപ്പെട്ട കാവാണ്, ശില്പി പറഞ്ഞു. ഇത് ഉപേക്ഷിക്കപ്പെട്ടതല്ല, ഇതൊരു ഭവനമാണ്. ഇത് കാക്കയും പരുന്തും പാമ്പുകളും പുലികളും സിംഹങ്ങളും മാൻകുട്ടികളും കിളികളും പക്ഷികളും ഒക്കെ ജീവിക്കുന്ന ഒരു ഭവനമാണ്. നീ നശിപ്പിച്ചത് അതിനെയാണ്, അവൾ മറുപടി പറഞ്ഞു. അവളുടെ വാക്കുകൾ ശില്പിയുടെ മനസ്സിൽ തറച്ചു. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചതല്ല, അവൻ പറഞ്ഞു. ഞാൻ ഈ സ്ഥലം വളരെ മനോഹരമായതുകൊണ്ട് ഇവിടെ എന്റെ കൊട്ടാരം പണിയാൻ തീരുമാനിച്ചതാണ്. ഞാൻ എന്റെ തെറ്റിൽ ഖേദിക്കുന്നു, എനിക്ക് മാപ്പ് നൽകണം. Nagakanyaka പുഞ്ചിരിച്ചു. ശരി, അവൾ പറഞ്ഞു, ഞാൻ നിനക്ക് മാപ്പ് നൽകുന്നു. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. നിനക്കൊരു പ്രതിമയുണ്ടാക്കണം. ആ പ്രതിമയെ കാവിൽ പ്രതിഷ്ഠിക്കണം. കാവിന്റെ മുന്നിൽ ഒരു കൊട്ടാരം പണിയരുത്. ആ കാവിനെ ആരും ഉപദ്രവിക്കാത്ത രീതിയിൽ നീ സംരക്ഷിക്കണം. എന്റെ വംശത്തെ നശിപ്പിക്കരുത്. ശില്പിക്ക് സന്തോഷമായി. അവൻ അവിടെ ഒരു കൊട്ടാരം പണിതു. കൊട്ടാരത്തിന്റെ മുന്നിൽ നാഗകന്യകയുടെ പ്രതിമയും പ്രതിഷ്ഠിച്ചു. അതിനുശേഷം ശില്പി നാഗകന്യകയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കാവിനെ സംരക്ഷിച്ചു. ആ കാവിൽ താമസിക്കുന്ന മൃഗങ്ങളെയും നാഗങ്ങളെയും പക്ഷികളെയും ആരും ഉപദ്രവിക്കാതെ അവൻ നോക്കി. അതിനുശേഷം ആ കൊട്ടാരത്തിൽ ഒരു കുഴപ്പവും ഉണ്ടായില്ല. ആ കൊട്ടാരം പിന്നീട് നാഗദൈവങ്ങളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്ന ഒരു ദേവാലയമായി മാറി. നാഗകന്യകയുടെ സൗന്ദര്യം കണ്ടവർ അവളെ ആരാധിച്ചു. അവളുടെ ഭയാനകമായ രൂപം കണ്ടവർ അവളെ ഭയന്നു. പക്ഷേ ആരും അവളെ ഉപദ്രവിക്കാൻ തുനിഞ്ഞില്ല. വർഷങ്ങൾ കഴിഞ്ഞു. കൊട്ടാരത്തിലെ രാജകുമാരൻ ഒരു നാഗകന്യകയെ കണ്ടുമുട്ടി. രാജകുമാരൻ നാഗകന്യകയുമായി പ്രണയത്തിലായി. പക്ഷെ അവർക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ല. കാരണം രാജകുമാരൻ ഒരു മനുഷ്യനായിരുന്നു. നാഗകന്യകയ്ക്ക് അവളുടെ നാഗലോകത്തേക്ക് മടങ്ങേണ്ടി വന്നു. രാജകുമാരൻ ദുഃഖിതനായി. ഒരു നാൾ രാത്രിയിൽ രാജകുമാരൻ നാഗകന്യകയ്ക്ക് വേണ്ടി പാടി. Nagakanyaka അവന്റെ പാട്ട് കേട്ട് അവനടുത്തേക്ക് വന്നു. പക്ഷേ അവൾക്കൊരു നാഗത്തിന്റെ രൂപമായിരുന്നു.
പാട്ട് കേട്ട് അവൾക്ക് സന്തോഷമായി. പക്ഷെ അവൾക്ക് മനുഷ്യരൂപം എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഇനി മനുഷ്യരൂപം എടുക്കില്ല, അവൾ പറഞ്ഞു. ഞാൻ എൻ്റെ നാഗലോകത്തേക്ക് മടങ്ങുകയാണ്. പക്ഷേ എൻ്റെ പാട്ടുകൾ നിന്നെ തേടിയെത്തും. അവൾ കാടിന്റെ ഉള്ളിലേക്ക് പോയി. രാജകുമാരൻ ദുഃഖിതനായി. പക്ഷെ അവൻ ഒരിക്കലും അവളെ മറന്നില്ല. അവന്റെ കൊട്ടാരത്തിൽ നാഗകന്യകയുടെ പ്രതിമ പ്രതിഷ്ഠിച്ചു. ആ പ്രതിമയ്ക്ക് മുന്നിൽ ദിവസവും പൂക്കളും വിളക്കുകളും മറ്റു വഴിപാടുകളും വെച്ച് അവൻ അവളെ ആരാധിച്ചു. ആ കൊട്ടാരം പിന്നീട് നാഗദൈവങ്ങളെ ആരാധിക്കാൻ വേണ്ടിയുള്ള ഒരു ദേവാലയമായി മാറി. ഇപ്പോഴും വർഷത്തിലൊരിക്കൽ നാഗകന്യകയുടെ ഉത്സവം ആഘോഷിക്കപ്പെടുന്നു. ആ ഉത്സവത്തിൽ നാഗകന്യകയ്ക്ക് പൂക്കളും വിളക്കുകളും മറ്റു വഴിപാടുകളും വെച്ച് അവളെ ആരാധിക്കുന്നു. ഇതുപോലുള്ള കഥകൾ കേൾക്കുന്നവർക്ക് അത്ഭുതം തോന്നിയേക്കാം. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിക്കുന്ന ഒരു വിശ്വാസമാണ്. നാഗങ്ങളെ ആരാധിക്കുന്നവർക്ക് ഇത് സത്യമാണ്.